നമസ്കാരം. അഭിനയത്തിലൂടെയും വിവിധ അഭിമുഖങ്ങളിൽ നടത്തുന്ന വ്യത്യസ്തമായിട്ടുള്ള തഗ് മറുപടികളിലൂടെയും ജനഹൃദയങ്ങളിൽ കയറിപ്പറ്റിയവരാണ് സിനിമാ മേഖലയിലെ പ്രധാനപ്പെട്ട നടീനടന്മാരൊക്കെ തന്നെ. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇത്തരത്തിൽ മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ കയറിക്കൂടി അവിടെ കെട്ടിപ്പടുത്ത പല വിഗ്രഹങ്ങളും പലരുടെ വിഗ്രഹങ്ങളും ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്നതാണ് നാം കണ്ടത്. ഇതിനിടെ ഉത്തരം പറയാൻ ബാധ്യസ്ഥരായ സിനിമാ സംഘടനയായിട്ടുള്ള അമ്മ തന്നെ പിരിച്ചുവിടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ നടൻ മോഹൻലാലിനെതിരെയും മമ്മൂട്ടിക്കെതിരെയും ഒക്കെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയരുകയാണ്. കാരണം സിനിമകളിൽ വല്യേട്ടനായും രാജാവുമൊക്കെ ആയിട്ട് മലയാളികളെ ഹരം കൊള്ളിച്ചവരാണ് ഈ പ്രധാനപ്പെട്ട പ്രമുഖരൊക്കെ. പക്ഷേ സ്വന്തം മേഖലയിൽ ഇത്തരത്തിൽ അതിഗൗരവമായിട്ടുള്ള ഒരു അനീതി നടന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും വ്യക്തമായിട്ട് പോലും അതിനെതിരെ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഒരു വാക്ക് പോലും പറയാൻ ഇരു കൂട്ടരും ധൈര്യം കാണിച്ചില്ല എന്നത് തന്നെ ജനങ്ങളിൽ വലിയ അതൃപ്തി ഉണ്ടാക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ താരരാജാക്കന്മാരുടെ ഒരനക്കവുമില്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. വിവാദം കത്തിപ്പടർന്നതോടെ ഉത്തരം പറയാതെ ഒളിച്ചോടിയ മട്ടിലാണ് മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ. എവിടെ താരരാജാക്കന്മാർ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജനങ്ങൾ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ രംഗത്തെത്തുകയാണ്. പഞ്ച് ഡയലോഗൊക്കെ സിനിമയിൽ മാത്രമേ ഉള്ളൂ എന്നും നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയൊന്നും വെച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കമന്റുകളാണ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തുന്നത്. മലയാള സിനിമയുടെ തമ്പുരാക്കന്മാര് എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജനങ്ങൾ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. മാളത്തിൽ ഒളിക്കേണ്ടുന്നവരല്ല പ്രതികരിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുവരുടെയും പേരുകൾ വെച്ചുകൊണ്ട് ട്രോളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നു. നടൻ മമ്മൂട്ടി ഇതുവരെ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. മോഹൻലാൽ ആണെങ്കിൽ തന്നെ താൻ ഈ അമ്മയുടെ തലപ്പത്തിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു വിഷയമുണ്ടായത് തന്നെ തനിക്ക് സങ്കടമുണ്ടായി എന്നുള്ള ഒരു പ്രതികരണം, അതും അവർക്കിടയിൽ മാത്രം സംസാരിച്ച ഒരു കാര്യം മാത്രമാണ് പുറത്തു വന്നത്. മറ്റ് വിശദീകരണമൊന്നും ഇരു കൂട്ടരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മലയാള സിനിമയുടെ താരരാജാക്കന്മാരാണ് ഇരുവരും എന്നതിനാൽ ഇവരുടെ പ്രതികരണം ജനങ്ങൾ ഏറെ ഉറ്റുനോക്കുന്നതാണ്. പക്ഷെ ഒരാൾക്കെതിരെയും ഇവർ രണ്ടുപേരും സംസാരിക്കാത്തത് ജനങ്ങളിൽ വലിയ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധിക്കുന്ന ആളുകളാണ് ഇവരെന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ചോദ്യം. എന്തായാലും ഇത്തരത്തിലുള്ള പ്രതികരിക്കാതെയുള്ള ഇവരുടെ നടപടിയൊക്കെ ഇവർ ഈ വിവാദത്തിൽ നിന്ന് ഒളിച്ചോടാനും തലയൂരാനുമുള്ള ശ്രമങ്ങൾ ആണ് എന്നുള്ള ആക്ഷേപം ഇവർക്കെതിരെ ഉയരുകയാണ്. സംഭവം നടന്ന ശേഷം ഇരുവരുടെയും സമൂഹ മാധ്യമ അക്കൗണ്ട് അടക്കം നിർജീവമായിട്ടുള്ള സാഹചര്യത്തിലാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമിലൊന്നും ഇവരുടെ യാതൊരുവിധ പോസ്റ്റുകളും ഇപ്പോൾ ലഭ്യമല്ല. ആശംസകളും സിനിമാ പ്രൊമോഷനുകളും ഒക്കെ ആയിട്ട് എപ്പോഴും സജീവമായിരുന്ന ഇവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകളൊക്കെ ഇപ്പോൾ നിർജീവമായി നിൽക്കുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 17-നാണ് ഇരുവരും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി രംഗത്തെത്തിയത്. ഓഗസ്റ്റ് 19-ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നു. ഇതിനുശേഷം ഇരുവരെയും ഈ സമൂഹ മാധ്യമങ്ങളിലെ മൂലയ്ക്ക് പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇവരൊക്കെ ഇങ്ങനെ മൗനം പാലിക്കുന്നത് ജനങ്ങൾക്കിടയിലും അതുപോലെ തന്നെ സഹപ്രവർത്തകർക്കിടയിലും അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള കാരണമാകുന്നുണ്ട്. കാരണം ഇവർ എന്ന് പറയുന്നത് സാധാരണ ഒരു മനുഷ്യരാണെങ്കിൽ പോലും ആളുകൾ ഏറെ ബഹുമാനിക്കുന്ന, ആളുകൾ ഏറെ പ്രതീക്ഷിക്കുന്ന മറുപടി തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളത്. അവർക്ക് മറുപടി പറയാം, പറയാതിരിക്കാം, മൗനത്തിലാകാം എന്നുള്ളതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണെങ്കിൽ പോലും ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ആരാധകൻ എന്നുള്ള നിലയിൽ അവർക്ക് മറുപടി നൽകേണ്ടുന്നത് ഇത്തരം നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ ഉത്തരവാദിത്തമാണ്. കാരണം ഒരു സിനിമ വിജയിക്കുക എന്ന് പറയുന്നത് ഈ സിനിമയിലുള്ള ആളുകൾ മാത്രം വിചാരിക്കുന്ന കാര്യമല്ല, സിനിമയിലുള്ള ആളുകൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. സിനിമ എന്ന് പറയുന്ന സാധനം വിജയിക്കണമെങ്കിൽ അതിന് ഇവിടുത്തെ പ്രേക്ഷകർ തന്നെ വേണം. അപ്പോൾ ഈ പ്രേക്ഷകർക്ക് കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം നൽകുക അല്ലെങ്കിൽ അവർക്കൊരു കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകുക എന്നത് ഈ സിനിമാ നടന്മാരാണെങ്കിലും നടിമാരാണെങ്കിലും ഒക്കെ അവരും ബാധ്യസ്ഥപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന രീതിയിൽ ഈ നടന്മാരൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുകേഷിനെ, അതായത് MLA ആരോപണ വിധേയനായിട്ടുള്ള സിനിമാ നടനും MLA-യുമായിട്ടുള്ള മുകേഷിനെ കാണാൻ തന്നെ ഇല്ല. AKG സെന്ററിൽ ഒളിച്ചിരിക്കുന്നു, അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്നുള്ള തരത്തിൽ പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും അദ്ദേഹം നാട് വിട്ടു എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ സൂചനകൾ ലഭിക്കുന്നത്. കാരണം അദ്ദേഹം എവിടെയാണ് എന്നുള്ള യാതൊരുവിധ സൂചനയും ആർക്കുമില്ല. എന്ന് വെച്ചാൽ എല്ലാവരും ആരോപണ വിധേയനായതിനു ശേഷം ഒളിച്ചോടി തുടങ്ങുന്നുണ്ട് എന്ന് ചുരുക്കം. ഇതിനിടെ ആരോപണ വിധേയനല്ലാത്തവർ പോലും ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുന്നത് ഒരുപക്ഷെ തങ്ങളുടെ സഹപ്രവർത്തകനെതിരെ സംസാരിക്കാനുള്ള മടി കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ആ സഹപ്രവർത്തകനെ താൻ എതിർപ്പ് അറിയിച്ച സഹപ്രവർത്തകനെ ഒപ്പം ചേർന്ന് ജോലി ചെയ്യണമെന്നുള്ള മാനസിക ബുദ്ധിമുട്ട് കൊണ്ട് ഇവർ മൗനം പാലിക്കുന്നതാകാം. പക്ഷേ ഇതൊക്കെ പ്രേക്ഷകരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്. ഒരു അനീതി നടക്കുന്ന കാര്യങ്ങൾ നേരിട്ട് കാണുമ്പോൾ അതിൽ പ്രതികരിക്കുന്നവനാണ് യഥാർത്ഥ നായകൻ. എന്തായാലും നിരവധി ആളുകൾ പ്രതികരിച്ചു വരുന്നുണ്ട്. അവർക്കൊക്കെ ആശംസകൾ അറിയിക്കുകയാണ്. കാരണം അനീതിക്കെതിരെ സംസാരിക്കാൻ നിങ്ങളുടെ നാവ് പൊന്തിയത് അത് എപ്പോഴും മറ്റുള്ള തെറ്റ് ചെയ്യപ്പെടുന്നവർക്കുള്ള ഒരു താക്കീതും അതുപോലെ തന്നെ ഇരയാക്കപ്പെട്ടവർക്കുള്ള ഒരു പ്രചോദനവും തന്നെയാണ്.